Malayalam സിനിമയിലെ അമ്മ മാധുര്യം നഷ്ടമായിട്ട് ഇന്നേക്ക് 5 ദിവസം തികയുന്നു. അതായത് കവിയൂർ പൊന്നമ്മ മരണപ്പെട്ടിട്ട് ഇന്നേക്ക് 5-ാം ദിവസമാണ്. അതായത് നടിയുടെ സഞ്ചയന ദിവസമായിരുന്നു ഇന്ന്. ഇന്ന് എറണാകുളത്തെ കവിയൂർ പൊന്നമ്മയുടെ വീട്ടിൽ ഇതിന്റെ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന പ്രാഥമിക റിപ്പോർട്ടുകൾ. എങ്കിലും ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. ചടങ്ങുകൾ മുറ തെറ്റാതെ നടക്കുമ്പോൾ അതിൽ പങ്കുചേരാൻ വേണ്ടിയിട്ട് കവിയൂർ പൊന്നമ്മയുടെ ഏക മകളായ ബിന്ദുവും ബിന്ദുവിന്റെ കുടുംബവും അവിടേക്ക് എത്തിയിട്ടുണ്ട് എന്ന് പുറത്തു വരുന്നുണ്ട്. എങ്കിലും ഇതിനെക്കുറിച്ചുള്ള വ്യക്തത ഇതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. അമ്മയുടെ മരണസമയത്ത് കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കവിയൂർ പൊന്നമ്മയുടെ ഏക മകളായ ബിന്ദുവിന് സാധിച്ചിരുന്നില്ല. അതിന്റെ കാരണം തികച്ചും വ്യക്തിപരമാണെന്ന് ബിന്ദു തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ കവിയൂർ പൊന്നമ്മയുടെ എറണാകുളത്തെ വീട്ടിലേക്ക് ഏക മകൾ ബിന്ദുവും ഭർത്താവും മക്കളും എത്തിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. സഞ്ചയന ദിവസത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ബിന്ദുവും മക്കളും ഭർത്താവും എത്തിയത്. അമ്മ മരിച്ച സമയത്ത് ബിന്ദു അവിടെ ഇല്ലായിരുന്നു. ചില തിരക്കുകൾ കാരണമായിരുന്നു ബിന്ദു എത്താതിരുന്നത്. എങ്കിലും അമ്മ ഹോസ്പിറ്റലിലേക്ക് പ്രവേശിച്ച സമയത്ത് അല്പം മുമ്പ് ബിന്ദു എത്തുകയും തിരിച്ച് അമേരിക്കയിലേക്ക് തന്നെ മടങ്ങി പോവുകയും ചെയ്തിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം നീണ്ട നാളായി കവിയൂർ പൊന്നമ്മ പല ആരോഗ്യ പ്രശ്നങ്ങളിലുമായിരുന്നു. ഒരു വർഷം മുമ്പായിരുന്നു കവിയൂർ പൊന്നമ്മയെ തേടി അർബുദമെന്ന മഹാരോഗം എത്തിയത്. പിന്നീട് വടക്കൻ പറവൂരിലെ കരിമളൂരിലെ വസതിയിലായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ താമസം. ഇളയ സഹോദരനും കുടുംബവുമായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ ഏക ആശ്വാസം. ഏക മകൾ ബിന്ദു അമേരിക്കയിൽ കുടുംബത്തോടൊപ്പം താമസമായിരുന്നു. കവിയൂർ പൊന്നമ്മയ്ക്ക് മരണം സംഭവിച്ച സമയത്ത് നിരവധി താരങ്ങളായിരുന്നു അമ്മയെ കാണാൻ വേണ്ടിയിട്ട് ടൗൺ ഹാളിലേക്ക് എത്തിയത്. എങ്കിലും അവിടെ ബിന്ദുവിനെ മാത്രം കണ്ടില്ല. അമ്മയുടെ അരികിലിരുന്ന് പൊട്ടിക്കരഞ്ഞത് കവിയൂർ പൊന്നമ്മയുടെ സഹോദരനും സഹോദരന്റെ ഭാര്യയുമായിരുന്നു. കവിയൂർ പൊന്നമ്മ നീണ്ട വർഷത്തോളമായി കവിയൂർ പൊന്നമ്മയുടെ സഹോദരന്റെയും കുടുംബത്തിന്റെയും കൂടെയായിരുന്നു താമസം. ഈ സാഹചര്യത്തിൽ തന്റെ 79-ാമത്തെ വയസ്സിലാണ് കവിയൂർ പൊന്നമ്മയെ തേടി മരണമെത്തിയത്. ആ സമയത്ത് മകൾ അരികിലില്ലാത്തത് സോഷ്യൽ മീഡിയയിലൂടെ വളരെ മോശമായ രീതിയിലുള്ള വിമർശനങ്ങൾക്കായിരുന്നു കാരണമായത്. മകൾ ബിന്ദു തന്നെ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട് അമ്മ തന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന്. ഇതിനെക്കുറിച്ച് കവിയൂർ പൊന്നമ്മ തന്നെ പല അഭിമുഖങ്ങളിൽ വെച്ചിട്ടും സംസാരിച്ചിട്ടുണ്ട്. തന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ദുഃഖം മകളെ താൻ സ്നേഹിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴാണെന്ന് കവിയൂർ പൊന്നമ്മ തന്നെ പല വേദികളിൽ വെച്ചിട്ടും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അമ്മയെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് അന്ത്യനാളിൽ മകൾ എത്തിയിരുന്നില്ല. ഇപ്പോഴിതാ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് സഞ്ചയന ദിവസമാണ് ബിന്ദുവും ഭർത്താവും മക്കളും എത്തിയത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എങ്കിലും ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ട് ലഭിച്ചിട്ടില്ല. അങ്ങനെ ഒടുവിൽ അമ്മ മാധുര്യം നഷ്ടമായിട്ട് ഇന്നേക്ക് 5 ദിവസം തികയുന്നു. നിരവധി പേരായിരുന്നു കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ച് എത്തിയത്.